Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പച്ചക്കുരുമുളക് ഇട്ട് മത്തി വറക്കുന്ന കാണിക്കാൻ പോകുന്നത്, പുളിയൊക്കെ ചേർത്തിട്ട്. ഇത് വലിയ മത്തിയാണെങ്കിൽ ഏറ്റവും നല്ല. ഇപ്പോൾ നമുക്ക് വലിയ മത്തി കിട്ടാനില്ലാത്തതുകൊണ്ട് ചെറിയ മത്തിയിൽ വറക്കാൻ വീഡിയോ കാണാം. 1 കിലോ മത്തി എടുത്തിട്ടുള്ളതിൽ 2 കൈ കല്ലുപ്പ് ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് 1 മണിക്കൂർ അങ്ങനെ വെക്കാം. അതിന് ശേഷം നല്ലപോലെ തേച്ച് കഴുകിയാൽ അതേ നമുക്ക് ചെതുമ്പലൊന്നും കളയേണ്ടി വരത്തില്ല. പിന്നീട് വേഗമായിരിക്കും കഴുകാൻ. മീൻ വൃത്തിയാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച ശേഷം കുരുമുളക് പറിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ കുരുമുളകിൻ്റെ സീസണൊക്കെ കഴിയാറായ സമയമാണ്. പച്ചക്കുരുമുളക് ഇട്ട് മത്തി വറക്കാൻ ഏറ്റവും നല്ലത്. മറ്റ് മീനുകൾക്ക് നമ്മൾ പച്ചക്കുരുമുളക് അങ്ങനെ ചേർക്കാറില്ല. വലിയ മത്തിയാണെങ്കിൽ കുറേ കൂടെ നല്ല ടേസ്റ്റായിരിക്കും. ഈ കുരുമുളക് നല്ലപോലെ കഴുകിയിട്ട് വേണം എടുക്കേണ്ടത്. ഇപ്പോൾ ഉണക്കായതുകൊണ്ട് നിറച്ച് പൊടിയും ഈ കൂരനൊക്കെ ഇത് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കഴുകിയെടുക്കണം. വലിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളി, 1 ടീസ്പൂൺ കല്ലുപ്പാണ് ചേർക്കുന്നത്, ഇല്ലെങ്കിൽ പൊടിയുപ്പ് ചേർക്കാം. നല്ല ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതൊന്ന് മുറിച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന 2.5 ടേബിൾ സ്പൂൺ കുരുമുളകും കൂടെ ചേർക്കാം. 1 ടീസ്പൂൺ വലിയ ജീരകം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. അതിന് ശേഷം പിന്നീട് വെള്ളം വേണമെങ്കിൽ ചേർത്ത് അരയ്ക്കാം. ഒരു കൈ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ആദ്യമേ ചേർക്കാൻ മറന്നുപോയി. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കാം. പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. ഇപ്പോൾ എല്ലാം പാകത്തിനുണ്ട്. ഇനി ഈ മസാല നന്നായിട്ടൊന്ന് മീനിൽ പുരട്ടി ചേർക്കണം. അതിന് ശേഷം അരമണിക്കൂർ അടച്ചു വെച്ചിട്ട് മീൻ വറുത്തെടുക്കാം. മീനൊക്കെ വറുക്കുമ്പോൾ എപ്പോഴും ഉപ്പ് കുറച്ചേ ചേർക്കാവൂ, പാകത്തിനുള്ള ഉപ്പ്. കുറച്ചും കൂടെ ചേർക്കാമെന്ന് തോന്നുന്ന അളവിൽ ചേർക്കരുത്, വറുക്കുമ്പോൾ അത് കൂടുതലായി പോകും. പുരട്ടി വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് വറുക്കാൻ തുടങ്ങാം. മീൻ വറക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കുന്ന നല്ല സ്വാദ്. ഇല്ലെങ്കിൽ പിന്നെ വേറെ ഏത് ഓയിൽ വേണേലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ ശേഷം മീൻ ഇടാവുള്ളൂ. ഇപ്പോൾ തീ കൂട്ടിയാണ് വെച്ചിട്ടുള്ളത്. ഇതൊരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ തിരിച്ചിട്ടാൽ മതി. അപ്പോൾ വേണം മീഡിയം ഫ്ലെയിമിലാക്കി വെക്കേണ്ടുന്നത്. ഇപ്പോൾ തിരിച്ചിടാറായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കുമ്പോൾ മനസ്സിലാവും മൂത്തോ ഇല്ലയോ എന്നുള്ളത്. ഈ ഒരു പാകത്തിന് ഇട്ടാൽ മതി. ഇനിയിപ്പോൾ തീ കുറച്ചിടാം. മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റോളം ഇങ്ങനെ കിടന്നാൽ മതി. അതിന് ശേഷം നമുക്കിത് എടുക്കാം. മത്തി ചെറിയ മീനായതുകൊണ്ട് പെട്ടെന്ന് മൂത്ത് കിട്ടും. ഇപ്പോൾ നല്ല പാകത്തിന് മൂത്തിട്ടുണ്ട്. ഇനി തീ ഒന്ന് കൂട്ടിയ ശേഷം നമുക്കിത് എടുക്കാം. ബാക്കിയുള്ള മീൻ ഇതുപോലെ വറുത്തെടുക്കാം. ഇതുപോലെ മൂപ്പിച്ചെടുത്താൽ മതി. നല്ല മയം ഉണ്ടായിരിക്കും.
ഈ മീൻ വറുത്തതിൻ്റെ കൂടെ ഇതുപോലെ ടൊമാറ്റോയും സവാളയും കൂടെ ചേർത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല എരിവും പുളിയൊക്കെ ഉള്ളൊരു മസാല നമ്മുടെ മീൻ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.